പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. കഴിഞ്ഞ ക്ലാസ്സിൽ പത്താം ക്ലാസ് thulythaയുടെ previous question paper ആണ് നമ്മൾ ആൻസർ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് അതിൻ്റെ അവസാനത്തെ ഭാഗമാണ്. ഒരു പേജിൽ ഉത്തരം എഴുതാനുള്ള ചോദ്യങ്ങളാണ് ഇന്ന് നോക്കുന്നത്. പതിനാലാമത്തെ ചോദ്യം ആദ്യം നോക്കാം. ഉയിരറ്റ നിൻമുഖത്തശ്രുബിന്ദുക്കളാൽ ഉദകം പകർന്നു വിലപിക്കാൻ ഇവിടെ അവശേഷിക്കയില്ലാരുമീ ഞാനും. ഇതു നിനക്കായി ഞാൻ കുറിച്ചിടുന്നു. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ഭൂമിക്ക് ചരമഗീതം എഴുതാൻ കവിയെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തെല്ലാമാണ്? കവിതയിലെ പ്രയോഗ ഭംഗിയും ആശയതലവും വിശകലനം ചെയ്ത് ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിതയ്ക്ക് ആസ്വാദനം തയ്യാറാക്കുക. ജ്ഞാനപീഠ പുരസ്കർത്താവായ ഒ എൻ വി കുറുപ്പിൻ്റെ ഏറ്റവും പ്രശസ്തമായ കവിതകളിൽ ഒന്നാണ് ഭൂമിക്കൊരു ചരമഗീതം. ഭൂമിയെ അമ്മയായിട്ടാണ് ഈ കവിതയിൽ സങ്കല്പിച്ചിരിക്കുന്നത്. ഭൂമിയുടെ നാശം മനുഷ്യവർഗത്തിൻ്റെ നാശം കൂടിയാണെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു. മനുഷ്യനെ നവീനമായ ഒരു പാരിസ്ഥിതിക അവബോധത്തിലേക്ക് സഞ്ചരിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു കവിതയാണിത്. മനുഷ്യൻ ഏൽപ്പിക്കുന്ന ആഘാതങ്ങളുടെ ഫലമായി ഭൂമി ആസന്ന മരണാവസ്ഥയിലാണ്. ഭൂമി മരിക്കുമ്പോൾ ചരമ ശുശ്രൂഷ ചെയ്യാൻ താൻ ഉണ്ടാകില്ല എന്നതുകൊണ്ട് കവി തൻ്റെ ഹൃദയത്തിൽ ഇന്നേ ചരമഗീതം കുറിക്കുകയാണ്. നാളെ മരണത്തിൻ്റെ കറുത്ത വിഷപുഷ്പം വിടർന്ന് ഭൂമി മരിക്കുമ്പോൾ ഉദകം പകർന്ന് വിലപിക്കാൻ ആരും ഇവിടെ ഉണ്ടാകില്ല. അതുകൊണ്ട് ഭൂമിക്ക് ആസന്നമായ മൃതിയിൽ ആത്മശാന്തി നേരുകയാണ് കവി. ഭൂമിയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിൽ ആവുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മനുഷ്യർ ഈ ഭൂമിയിലെ എല്ലാ നന്മകളും നശിപ്പിക്കുന്നു. മനുഷ്യൻ നടത്തുന്ന പ്രകൃതി ചൂഷണങ്ങളെക്കുറിച്ച് വൈകാരികമായി പ്രതികരിക്കുകയാണ് ഈ കവിതയിൽ ഒ എൻ വി കുറുപ്പ്. ആസന്ന മരണയാണ് ഭൂമി. ഭൂമിയുടെ മരണം താൻ ഉൾപ്പെടുന്ന സകല ജീവജാലങ്ങളുടെയും മരണമാണ്. മരണത്തിൻ്റെ കറുത്ത പൂക്കൾ വിടർന്ന് ഭൂമിയും താനും മരിച്ച് മരവിച്ച് കഴിയുമ്പോൾ ആരും അവശേഷിക്കാത്ത ഇവിടെ മരണത്തിൽ വിലപിക്കാൻ സാധിക്കില്ല എന്നതിനാൽ മരണത്തിന് മുന്നേ ആത്മശാന്തിക്കായി കവി വരികൾ കുറിച്ചു. ഭൂമി ഇനിയും മരിച്ചിട്ടില്ല, എപ്പോൾ വേണമെങ്കിലും മരണം സംഭവിക്കാം. കവിയുടെ ഹൃദയവേദന ഈ കവിതയിൽ നമുക്ക് കാണാം. മനുഷ്യന്റെ അനന്തമായ ചൂഷണം, പരിസ്ഥിതിയുടെ തകർച്ച, വനനശീകരണം, മലിനീകരണം ഇവയെല്ലാം ഇന്ന് നാട്ടിൽ പെരുകിയിരിക്കുന്നു.
മനുഷ്യനും പരിസ്ഥിതിയുമായുള്ള ഗാഢബന്ധം ഈ കവിതയിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതുപോലെ മനുഷ്യൻ പരിസ്ഥിതിയിൽ ഏൽപ്പിക്കുന്ന ആഘാതങ്ങളെക്കുറിച്ചും കവിതയിൽ വർണ്ണിക്കുന്നുണ്ട്. മൃതിയുടെ ബലിക്കാക്ക കൊത്തി മുണ്ഡിത ശിരസ്കയായി ഭ്രഷ്ടയായി നീ സൗരമണ്ഡല പെരുവഴിയിലൂടെ മാനഭംഗത്തിൻ്റെ മാറാപ്പുമായി നീങ്ങുന്ന ഭൂമി. ഭൂമിയെക്കുറിച്ചുള്ള മനോഹരമായ ഒരു വാഗ്മയ ചിത്രമാണ് കവി ഇവിടെ വരച്ചിടുന്നത്. മുണ്ഡിത ശിരസ്കയായി ഭ്രഷ്ടയായി സൗരമണ്ഡല പെരുവഴിയിലൂടെ നീങ്ങുന്ന ഭൂമിയെക്കുറിച്ചുള്ള ഒരു ചിത്രം. ഈ കവിതയിലെ പ്രയോഗങ്ങൾക്കും ബിംബകൽപ്പനകൾക്കും സവിശേഷമായ അർത്ഥവും സൗന്ദര്യാത്മകതയും ഉണ്ട്. ഭൂമിയുടെ ആസന്നമായ മരണത്തെ കവി ചിത്രീകരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. മൃതിയുടെ കറുത്ത വിഷപുഷ്പം വിടർന്നതിൽ നിഴലിൽ നീ നാളെ മരവിക്ക്. ഈ പ്രയോഗത്തിൽ മരണത്തെ കറുത്ത വിഷപുഷ്പം വിടരുന്നതിന് തുല്യമായിട്ടാണ് കാണുന്നത്. മരണത്തെ കറുത്ത വിഷപുഷ്പം വിടരുന്നതിന് തുല്യമായി കാണുന്നു. കത്തുന്ന സൂര്യന്റെ കണ്ണുകളിൽ നിന്ന് അഗ്നി വർഷിച്ചു രോഷമുണരുന്നു എന്ന പ്രയോഗം. ആടിമുകിൽമാല കുടിനീരു തിരയുന്ന മറ്റൊരു പ്രയോഗം. ആടിമുകിൽമാല കുടിനീരിനും തിരുവാതിരകൾ കുളിരിനും ആവണികൾ പൂവിനും ആറുകൾ ഒഴുക്കിനും തിരയുന്ന വിദൂര ശൂന്യത ഈ കവിതയിലുണ്ട്. പതിനഞ്ചാമത്തെ ചോദ്യം, കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. വെബ്സൈറ്റിൻ്റെ വലക്കണ്ണികൾ പൂർണ്ണമായി തന്നെ മുറുക്കുന്നതിന് മുമ്പ് അവൾക്ക് പുറത്തു ചാടി രക്ഷപ്പെടണം. വെബ്സൈറ്റ് എന്ന കഥയിലെ സ്മിത എന്ന കഥാപാത്രത്തിൻ്റെ ജീവിത ചുറ്റുപാട്, സ്വഭാവ സവിശേഷതകൾ എന്നിവ വിലയിരുത്തി കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. ചന്ദ്രമതിയുടെ വെബ്സൈറ്റ് എന്ന കഥയിലെ നായികയായ സ്മിത ഏകാന്തത അനുഭവിക്കുന്നവളാണ്. അക്കാരണം കൊണ്ട് തന്നെ സൗഹൃദത്തിൻ്റെ പിന്തുണ ആഗ്രഹിക്കുന്നവൾ കൂടിയാണ്. തൻ്റെ ദരിദ്രമായ ജീവിതാവസ്ഥയിൽ അല്പം ആത്മനിന്ദ സ്മിതയ്ക്കുണ്ട്. എങ്കിലും ആത്മാഭിമാനമുള്ളവളും തൻ്റേടമുള്ളവളുമാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റായി ജോലി നോക്കുന്ന സുസ്മിത എന്ന സ്മിത. വിനോദ് കൃഷ്ണയും സ്മിതയും കത്തുകളിലൂടെയാണ് ബന്ധം സ്ഥാപിക്കുന്നത്. ശുദ്ധ സൗഹൃദം തേടുന്ന വിനോദ് കൃഷ്ണയുടെ പരസ്യത്തിന് മറുപടി നൽകിക്കൊണ്ടാണ് അവർ തമ്മിലുള്ള ബന്ധം തുടങ്ങുന്നത്. സുഹൃത്ത് ബന്ധമായിരുന്നു ഇരുവരും ആഗ്രഹിച്ചിരുന്നതെങ്കിലും അപരന്റെ അഹന്തയെ അംഗീകരിക്കാൻ ഇരുവരും തയ്യാറായിരുന്നില്ല. അതിനാൽ തുടക്കത്തിൽ തന്നെ അവർ തമ്മിലുള്ള സൗഹൃദം ശിഥിലമാവുകയായിരുന്നു. പക്ഷെ എത്രമാത്രം പരസ്പരം കുത്തിനോവിച്ചാലും ഒരാൾക്ക് മറ്റൊരാളെ വിട്ടുപോകാൻ പറ്റാത്ത വിധം അവർ തമ്മിലുള്ള ബന്ധത്തിൽ അദൃശ്യമായ ചരടുകൾ മുറുകിയിരുന്നു.
കഥയുടെ ഒടുവിൽ ഈ ബന്ധത്തിന് പ്രണയത്തിൻ്റെ പുതിയ മാനം ലഭിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തന്നേക്കാൾ ഏകാഗിയാണ് വിനോദ് കൃഷ്ണ എന്ന് തിരിച്ചറിയുമ്പോൾ സ്മിതയ്ക്ക് തോന്നുന്ന സഹതാപവും വിനോദിൻ്റെ ജീവിത സൗകര്യങ്ങൾ അയാളുടെ തന്നെ മിടുക്കിൻ്റെ സൃഷ്ടിയാണെന്ന് തിരിച്ചറിയുമ്പോൾ തോന്നുന്ന മതിപ്പുമാണ് ഒടുവിൽ പ്രണയമായി രൂപം മാറുന്നത്. പതിനാറാമത്തെ ചോദ്യം, ലേഖനം തയ്യാറാക്കുക. മകളെ വേളി കഴിച്ചു കൊടുക്കാൻ വകയില്ലാത്ത അച്ഛൻ പണം വാങ്ങി അവരെ അജ്ഞാതരായ ആളുകൾക്ക് കല്യാണം എന്ന പേരിൽ വിൽക്കുന്നതും അന്ന് അപൂർവമായിരുന്നില്ല. കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിൽ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ വരുത്തിയ മാറ്റങ്ങൾ വിശകലനം ചെയ്ത് സ്ത്രീ മുന്നേറ്റവും നവോത്ഥാനവും എന്ന വിഷയത്തിൽ ലേഖനം തയ്യാറാക്കുക. കേരളത്തിലെ നവോത്ഥാനം പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെയും ഇരുപതാം നൂറ്റാണ്ടിൻ്റെയും സാമൂഹിക സാംസ്കാരിക ഉണർവാണ്. അത് കേരളത്തെ പഴയ അന്ധവിശ്വാസങ്ങളിൽ നിന്നും ജാതി ലിംഗ അസമത്വങ്ങളിൽ നിന്നും മോചിപ്പിച്ചു. ഈ നവോത്ഥാനത്തിൽ സ്ത്രീകൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം ലഭിച്ചിരുന്നില്ല. നമ്പൂതിരി സ്ത്രീകൾക്കിടയിൽ പോലും വിവാഹത്തിൻ്റെ അന്നാണ് തൻ്റെ വിവാഹമാണ് എന്ന് അറിഞ്ഞിരുന്നത്. പെൺകുട്ടികൾ ഋതുമതിയായാൽ പുറത്തു പോകാൻ പാടില്ല. പൂമുഖത്ത് പോലും പ്രവേശനമില്ല. അടുക്കള കുളം വരെ അവർക്ക് സഞ്ചരിക്കാം. സ്ത്രീധനം കൊടുക്കാൻ വകയില്ലാത്ത പല സ്ത്രീകളും വീട്ടിൽ തന്നെ നരകിച്ച് ജീവിച്ചിരുന്നു. എന്നാൽ ചിലരെ പണം വാങ്ങി വിറ്റ അച്ഛന്മാരും ഉണ്ടായിരുന്നു. സ്ത്രീധനം കൊടുക്കാൻ കഴിവുള്ളവർ ചെറുപ്രായത്തിൽ തന്നെ പെൺകുട്ടികളെ വിവാഹം ചെയ്തു വിട്ടു. പലപ്പോഴും മധ്യവയസ്കരായ പുരുഷന്മാർക്കാണ് വേളി കഴിച്ചു കൊടുക്കുന്നത്. ഭർത്താവ് മരണപ്പെട്ടാൽ ജീവിതകാലം മുഴുവൻ വിധവയായി കഴിയേണ്ടി വരും. വിധവകളുടെ ജീവിതം ദുരിതപൂർണമായിരുന്നു. വിശേഷപ്പെട്ട ചടങ്ങുകളിൽ ഒന്നും പങ്കെടുപ്പിച്ചിരുന്നില്ല. വെള്ള വസ്ത്രം മാത്രമേ ധരിക്കാവൂ. ഇതെല്ലാം ഉയർന്ന ജാതി കുടുംബങ്ങളിൽ നടന്നിരുന്ന കാര്യങ്ങളാണ്. സാധാരണക്കാരുടെ അവസ്ഥ ഇതിലും ദയനീയമായിരുന്നു. ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി, വക്കം അബ്ദുൽ ഖാദർ മൗലവി, വി ടി ഭട്ടതിരിപ്പാട് എന്നിവർ സാമൂഹ്യ പരിഷ്കരണത്തിന് നേതൃത്വം നൽകിയവരാണ്. അവരുടെ പ്രവർത്തനങ്ങൾ സ്ത്രീകളുടെ ജീവിതത്തിലും മാറ്റം വരുത്തുകയുണ്ടായി. വി ടി ഭട്ടതിരിപ്പാടിൻ്റെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, എം ആർ ബിയുടെ ഋതുമതി എന്നീ നാടകങ്ങൾ നവോത്ഥാന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് എടുത്തു പറയേണ്ട ചില നാടകങ്ങളാണ്. ദേവകി നിലയങ്ങോടിൻ്റെ നഷ്ടബോധം ഇല്ലാതെ എന്നുള്ള ആത്മകഥയിൽ ആ കാലഘട്ടത്തിലെ നമ്പൂതിരി ഗൃഹങ്ങളിലെ സ്ത്രീകൾ അനുഭവിക്കേണ്ടി വന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്.
എഴുപത്തിയഞ്ചാം വയസ്സിലാണ് ദേവകി നിലയങ്ങോട് എഴുത്ത് ആരംഭിച്ചത്. താൻ ജീവിച്ചു പോന്ന നമ്പൂതിരി സമുദായത്തിലെ സ്ത്രീകളുടെ ജീവിതം ആ സമുദായത്തിൻ്റെ ആചാരങ്ങളിലും അന്ധവിശ്വാസങ്ങളിലും എങ്ങനെ കുരുങ്ങിക്കിടന്നിരുന്നുവെന്ന് അതീവ ഹൃദ്യവും ലളിതവുമായ ഭാഷയിൽ ദേവകി എഴുതി. കാലപ്പകർച്ചകൾ, അന്തർജനം, ഒരു നമ്പൂതിരി സ്ത്രീയുടെ ഓർമ്മകൾ എന്നിവയാണ് ആ ആത്മഭാഷണങ്ങൾ. നമ്പൂതിരി സമുദായത്തിലെ സ്ത്രീകളുടെ ചരിത്രമായി ഈ കൃതികൾ മാറിയിട്ടുണ്ട്. അന്തർജനങ്ങളുടെ കൂട്ടായ്മയിൽ ആരംഭിച്ച തൊഴിൽ കേന്ദ്രത്തിലേക്ക് എന്ന നാടകത്തിൻ്റെ രചനയിലും പാലക്കാട് ലക്കിടിയിൽ ആവിർഭവിച്ച ആവിഷ്കാരങ്ങളിലും ദേവകി നിലയങ്ങോട് ചുക്കാൻ പിടിച്ചു. പതിനേഴാമത്തെ ചോദ്യം, കവിതാ നിരൂപണം തയ്യാറാക്കുക. അടിമച്ചങ്ങല നീറ്റിയുടുപ്പാൻ അഭിനവലോകം നിർമ്മിപ്പാൻ ആശയൊത്തു തുണച്ചു ഞങ്ങളെ ആളിക്കത്തും പന്തങ്ങൾ. മനുഷ്യരാശിയുടെ മോചനത്തിനുള്ള പ്രതീകമായി പന്തങ്ങളെ കവി കൽപ്പിക്കുന്നതെന്തുകൊണ്ട്? നൽകിയ വരികളും കവിതയും വിശകലനം ചെയ്ത് നിരൂപണം തയ്യാറാക്കുക. malayalam ത്തിൻ്റെ പ്രിയ കവിയായ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ ശ്രദ്ധേയമായ ഒരു കവിതയാണ് പന്തങ്ങൾ. തീയുടെ കണ്ടുപിടുത്തം മാനവ പുരോഗതിയിൽ ഉണ്ടാക്കിയ മാറ്റം വാക്കുകൾക്ക് അതീതമാണ്. മനുഷ്യൻ കല്ലുരച്ചും മരമുരച്ചും അഗ്നിയുണ്ടാക്കാൻ ശീലിച്ചു, സൂക്ഷിച്ചു വെക്കാനും പഠിച്ചു. മനുഷ്യരാശിയുടെ ചിന്തകളിലും പ്രവർത്തനങ്ങളിലും വലിയ മാറ്റമുണ്ടാക്കി. അറിവിൻ വെട്ടം തേടി കുതിക്കുമ്പോൾ ആ യാത്രക്ക് തടയിടാൻ ഇരുട്ടിൻ്റെ ശക്തികൾ ശ്രമിച്ചു കൊണ്ടിരുന്നു. അവയെല്ലാം തകർത്ത് മുന്നേറിയ കഥയാണ് വൈലോപ്പിള്ളി പന്തങ്ങൾ എന്ന കവിതയിൽ പറയുന്നത്. മാത്രമല്ല, വരും തലമുറയോട് അറിവാകുന്ന പന്തം ഏറ്റുവാങ്ങാനും അജയ്യതയിലേക്ക് കുതിക്കാനും അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നു. ചോരതുടിക്കും ചെറു കൈകൾ വന്ന് പന്തങ്ങൾ അഥവാ പ്രതീക്ഷയുടെ ഈ തീനാളങ്ങൾ പേരണമെന്നാണ് കവി പറയുന്നത്. മാനവ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കാനും മാനവ മോചനത്തിനായി പോരാടാനും കവി ആഹ്വാനം ചെയ്യുന്നു. ഈ പന്തങ്ങളാണ് ഭൂമിയെ ഉയരത്തിലെത്തിച്ചത്. അടിമച്ചങ്ങല പൊട്ടിക്കാൻ സാധിച്ചു. നല്ലൊരു ലോകം സൃഷ്ടിച്ചു. ഞങ്ങളുടെ ആശയ്ക്കനുസരിച്ച് ജീവിക്കാൻ ആളിക്കത്തുന്ന ഈ പന്തങ്ങൾ സഹായിച്ചു. അഗ്നിയാണ് പുതുതലമുറയുടെ വളർച്ചയ്ക്ക് കാരണമായത്. അവർ യാത്ര തുടർന്നു. കാലമാകുന്ന പെരുവഴിയിലൂടെ അവർ മുന്നോട്ട് പോകുമ്പോൾ മനോഹരമായി തീർന്നു. മാറ്റങ്ങൾ പലതുമുണ്ടായി. കാർഷിക സംസ്കാരത്തിന് തുടക്കം കുറിച്ചു. കാടും പടലും വെട്ടിത്തെളിച്ച് കനകക്കതിരിന് വളമാക്കി തീർത്തു.
അഗ്നി ഇരുമ്പിനെ കുഴമ്പാക്കി പലവിധ ആയുധങ്ങൾ ഉണ്ടാക്കി. അവ പണിക്കുപയോഗിച്ച് വ്യവസായവൽക്കരണത്തെ പ്രോത്സാഹിപ്പിച്ചു. മനുഷ്യന്റെ വളർച്ച ക്രമാനുഗതമായി തുടരുന്നത് ഇവിടെ കാണാം. വളരെ ദുഃഖത്തോടെ കഴിഞ്ഞിരുന്ന മനുഷ്യന് ഉയരത്തിലേക്ക് പോകാൻ ഈ പ്രകാശം ചിറകായി. ലോകത്തിൽ മനുഷ്യ പുരോഗമന തീക്കൊടി പാറിച്ചത് ഈ പന്തങ്ങളാണ്. പാരിൽ മനുഷ്യ പുരോഗമനക്കൊടി പാറിച്ചവ ഈ പന്തങ്ങൾ എന്ന് കവി പാടുന്നു. മനുഷ്യജീവിതത്തെ പുരോഗമനത്തിലേക്ക് നയിച്ചത് ഈ പന്തങ്ങളായിരുന്നു. ഇരുളിനെ പന്തങ്ങളാകുന്ന അറിവ് പുത്തൻ പുലരി ചന്തങ്ങളാക്കി. ദുഷ്ടന്മാർക്ക് ഈ പന്തങ്ങൾ പട്ടട തീർത്തു, അവരെ ഇല്ലാതെയാക്കി. പുതിയ അറിവുകൾ അധർമ്മങ്ങളെ ഇല്ലാതെയാക്കി, ഭാവിയെ ശോഭനമാക്കി. നമുക്ക് മുന്നോട്ടുള്ള പാതയിൽ പട്ടുവിരിക്കുകയുണ്ടായി. മനുഷ്യരെ ചരിത്രബോധമുള്ളവരാക്കി മാറ്റി. തിളക്കമുള്ള മനുഷ്യചരിത്രം എഴുതി. മരിച്ചുപോയവരോടൊപ്പം ഈ അറിവ് അവസാനിക്കുന്നില്ല. അവർ തന്ന അറിവുകൾ ഞങ്ങൾ നശിപ്പിച്ചില്ല. അത് ഹൃദയമാകുന്ന രക്തമാകുന്ന തൈലം കൊണ്ട് ഞങ്ങളതിനെ വളർത്തി. അഭിമാനികളായ ഞങ്ങൾ ആകാശത്തിൻ്റെ നെറുകയിൽ തൊടുന്ന പന്തങ്ങളെ എടുത്തു നടന്നു. ഈ ഭൂമിയെ ഉയരത്തിലേക്കെത്തിച്ചു. ഈ പന്തങ്ങൾ അല്ലെങ്കിൽ അറിവുകൾ അടിമച്ചങ്ങല പൊട്ടിക്കാൻ സാധിച്ചു. നല്ലൊരു ലോകം സൃഷ്ടിക്കുകയുണ്ടായി. സ്വാതന്ത്ര്യമുള്ള ഒരു ലോകം. ഞങ്ങളുടെ ആശക്കനുസരിച്ച് ജീവിക്കാൻ ഞങ്ങളെ ഈ ആളിക്കത്തുന്ന പന്തങ്ങൾ സഹായിച്ചു. പതിനെട്ടാമത്തെ ചോദ്യം, ഉപന്യാസം തയ്യാറാക്കുക. ഒരു ചെറുപുഞ്ചിരി എന്ന തിരക്കഥയിൽ അമ്മാളുവിൻ്റെയും കുറുപ്പിൻ്റെയും ദാമ്പത്യ ജീവിതം മനോഹരമായി ആവിഷ്കരിച്ചിരിക്കുന്നു. തിരക്കഥാഭാഗം വിശകലനം ചെയ്ത് സ്നേഹോഷ്മളമായ കുടുംബജീവിതം എന്ന ശീർഷകത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. malayalam ത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരനായ എം ടിയുടെ ഒരു ചെറുപുഞ്ചിരി എന്ന തിരക്കഥയിലെ പ്രധാന കഥാപാത്രങ്ങളാണ് അമ്മാളുവും കുറുപ്പും. ഇവർ തമ്മിലുള്ള ദാമ്പത്യത്തിൻ്റെ കഥ പറയുകയാണ് ഒരു ചെറുപുഞ്ചിരി എന്ന കൊച്ചു ചിത്രത്തിൽ. ദാമ്പത്യ ബന്ധത്തിൻ്റെ സൗന്ദര്യം വളരെ മനോഹരമായി ഈ ചിത്രത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അവരുടെ ജീവിതം സ്നേഹത്തിലും പരസ്പര കരുതലിലുമാണ് പൂർണ്ണമായിരിക്കുന്നത്. ചെറിയ ദുഃഖങ്ങളും സന്തോഷങ്ങളും ഒരുമിച്ച് പങ്കുവെക്കുന്നവരായിരുന്നു അവർ. അവരുടെ ഈ ജീവിതശൈലി സ്നേഹപൂർണ്ണ കുടുംബജീവിതത്തിൻ്റെ ഉദാഹരണമാണ്.
എസ്റ്റേറ്റ് മാനേജറായി വിരമിച്ച കൃഷ്ണക്കുറുപ്പിൻ്റെയും ഭാര്യ അമ്മാളുക്കുട്ടിയുടെയും ജീവിതത്തിൽ പ്രണയം ഇപ്പോഴും വാടിയിട്ടില്ല. പക്ഷികളുടെ പ്രഭാതഗാനം കേട്ടാണ് അവർ ഇപ്പോഴും ഉണരുന്നത്. കുറുപ്പ് ഒരു കർക്കശക്കാരനാണെങ്കിലും ദയയുള്ളവനാണ്. തൻ്റെ വീടിൻ്റെ മുൻവശത്ത് ഒരു പച്ചക്കറിത്തോട്ടം അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കൃഷിയിടത്തിൽ നിത്യവും ചെല്ലുകയും ആ സസ്യങ്ങളോട് അദ്ദേഹം സംസാരിക്കുകയും ചെയ്യാറുണ്ട്. മലയാളിയുടെ കുടുംബജീവിതത്തിൽ അന്യമായിക്കൊണ്ടിരിക്കുന്ന ഒട്ടേറെ വൈകാരിക മുഹൂർത്തങ്ങൾ ഈ സിനിമയിൽ കാണാൻ കഴിയും. ഭർത്താവിൻ്റെ മരണത്തെക്കുറിച്ച് അമ്മാളു പറയുന്നത് എല്ലാ സ്ത്രീകളെയും പോലെ മംഗല്യത്തോടെ മരിക്കുക അവരുടെ പ്രാർത്ഥന ആയിരുന്നില്ല എന്നാണ്. കുറുപ്പിൻ്റെ രീതികൾ അമ്മാളുവിനോളം മറ്റാർക്കറിയാനാണ്. കഷ്ടപ്പെടാതെ പോയ ഭാഗ്യത്തിൽ അവൾ ആശ്വാസം കൊള്ളുന്നുമുണ്ട്. സ്നേഹത്തിൻ്റെ ഉന്നതമായ ഒരവസ്ഥയിൽ മാത്രമേ ഈ ചിന്ത ഉണ്ടാവുകയുള്ളൂ. പുണ്യാത്മാക്കൾക്ക് വിധിച്ചതാണല്ലോ ഈ അനായാസമായിട്ടുള്ള മരണം. സദ്യയുണ്ട് ഭാര്യയുടെ ഇല്ലത്തെ കല്യാണാലോചനയുടെ സത്യാവസ്ഥ അറിഞ്ഞ് പൊട്ടിച്ചിരിച്ച് ഉച്ചയുറക്കത്തിൽ കുറുപ്പ് മരണം വരിക്കുകയാണ്. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ്റെ അഭിനയ പ്രതിഭ കൃഷ്ണക്കുറുപ്പിലൂടെ പുറത്തു വന്നപ്പോൾ ആ മഹാന് കേരള സർക്കാർ മികച്ച നടനുള്ള അവാർഡ് നൽകി ആദരിക്കുകയും ചെയ്തു. അമ്മാളുവിൻ്റെ വേഷം നിർമ്മല ശ്രീനിവാസൻ ജീവസുറ്റതാക്കുകയുണ്ടായി. ഇതോടെ ഈ ചോദ്യപേപ്പറിലെ എല്ലാ ചോദ്യങ്ങൾക്കും നമ്മൾ ഉത്തരങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി മറ്റൊരു മാതൃകാ ചോദ്യപേപ്പറുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ക്ലാസ്സുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റുമെല്ലാം ചെയ്യുമല്ലോ. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. എല്ലാവർക്കും എ പ്ലസ് കിട്ടാൻ പ്രാർത്ഥനകളോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.